നെറ്റിത്തൊഴു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും നടന്നു. നെടുങ്കണ്ടം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പുതുതലമുറയുടെ കലാ കായിക അഭിരുചികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനും വളർത്തിയെടുക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് നെറ്റിത്തൊഴു കേന്ദ്രമാക്കി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ രൂപീകരണം നടത്തിയത്. ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. നെടുങ്കണ്ടം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാർ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
കായിക മേഖല എന്നുള്ളത് കഴിവുകൾ മാത്രം മാറ്റുരയ്ക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ സംവരണങ്ങൾക്ക് പ്രാധാന്യമില്ല. നിറങ്ങൾക്കും ജാതികൾക്കും ഒന്നും പ്രാധാന്യമില്ലാത്ത, കഴിവിന് മാത്രം പ്രാധാന്യമുള്ള ഒരു വലിയ മേഖലയാണ് സ്പോർട്സ്, കായിക മേഖല എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധത്തിലുള്ള കുട്ടികളെയൊക്കെ തീർച്ചയായിട്ടും ഏതെങ്കിലുമൊക്കെ ഒരു കായിക മേഖലയിലേക്ക് തിരിച്ചുവിടണം.
ക്ലബ്ബ് പ്രസിഡന്റ് സനീഷ് പി എസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 100 മീറ്റർ സബ് ജൂനിയർ വിഭാഗത്തിൽ റെക്കോർഡ് കരസ്ഥമാക്കിയ ഇടുക്കിയുടെ വേഗറാണി ദേവപ്രിയ ഷൈബുവിന് ചടങ്ങിൽ ആദരവ് നൽകി. തുടർന്ന് ക്ലബിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. വണ്ടൻമേട് പോലീസ് എഎസ്ഐ ജോസ് സെബാസ്റ്റ്യൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബീന ജോൺസൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് മാടപ്പള്ളി, സിസിലി സജി, വിവിധ സാമൂഹിക സാംസ്കാരിക സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഗാനമേളയും അരങ്ങേറി. News bureau, Anakkara.